ഹലോ, നമസ്കാരം. Chandraghanta Tarot എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരാണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ എന്തുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, അതാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് സെക്ഷനായിട്ട് കാർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ താഴത്തെ സെക്ഷൻ നോക്കുന്നത് ആരെ, ആ വ്യക്തിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും, രണ്ടാമത്തെ സെക്ഷൻ എന്തുകൊണ്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതിന്റെ ഡീറ്റെയിൽസുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3. ഈ മൂന്ന് ഗ്രൂപ്പിന്റെയും ടൈം സ്റ്റാമ്പ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റ്യൂട്ടീവ്ലി ഇതിൽ നിന്ന് ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ സെലക്ഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് തംബ്നെയിലിൽ ഞാൻ പിക്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾ നേരെ ടൈം സ്റ്റാമ്പ്സിൽ പോവുക, നിങ്ങളുടെ ഗ്രൂപ്പിന്റെ റീഡിങ് കേൾക്കുക. ഇനി നിങ്ങൾ അതിലൊന്നിൽ കൂടുതൽ പിക്ചേഴ്സായിട്ട് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള രണ്ട് ഗ്രൂപ്പിന്റെയും റീഡിങ് കേട്ടിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന മെസ്സേജസ്, റിപ്പീറ്റ് ചെയ്ത് വരുന്ന മെസ്സേജസ് സ്വീകരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇനിയൊരു പേഴ്സണൽ റീഡിങ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഇമെയിൽ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് എഗെയിൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റീഡിങ് ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പ്, നിങ്ങളുടെ പൈൽ ചൂസ് ചെയ്യാനുള്ള ഒരു സമയമാണ് തരുന്നത്. Hello my dear group 1, നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഫസ്റ്റ് തംബ്നെയിലുള്ള ഫസ്റ്റ് പിക്ചറാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാനുള്ളത്, ഇതിവിടെ ഇരിക്കട്ടെ, ആദ്യം നമ്മൾ നോക്കുന്നത് ഈ വ്യക്തി ആരാണെന്നാണ്, ആരാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് ഫോർ ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്, ക്യൂനല്ല, 9 ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, ഫോർ ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. Okay, 10 of wands, ace of coins. Card വയ്ക്കുന്ന ചെരിഞ്ഞ് ചെരിഞ്ഞ് പോണു. ഓക്കെ, പിന്നെ 7 ഓഫ് സോർട്സും പേജ് ഓഫ് സോർട്സുമാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നത് ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതായിട്ടൊക്കെയാണ് എനിക്കൊരു ഇത് കിട്ടുന്നത് കേട്ടോ. ഈ വ്യക്തി ആദ്യം നിങ്ങൾ ഒരു പക്ഷേ ഈ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ഫസ്റ്റ് ചിന്തിച്ച് ടെൻസ്ഡോ സ്ട്രെസ്ഡോ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച വ്യക്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നിരിക്കണം ഈ ഒരാൾ. Okay, Nine of Cups with Four of Wands, അതായത് അങ്ങനെ ഒരു കല്യാണം, ഒരു ഡിവൈൻ യൂണിയൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഒരു കണക്ഷൻ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു മാരേജ് മെറ്റീരിയൽ ആണ് എന്നൊരു ഫീൽ. ഈ വ്യക്തി എന്താ പറയുക, കല്യാണം അല്ലെങ്കിൽ ഒരു ജീവിത പങ്കാളിയാക്കാൻ കൊള്ളാം എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിഷ് ലിസ്റ്റ് ഫുൾഫിൽ ചെയ്യുന്ന ഒരു വ്യക്തി ആയിരുന്നിരിക്കണം ഈ ആൾ കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിപ്പോൾ പിന്നെ നിങ്ങൾ അവരായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ല എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു കണക്ഷൻ അവിടെ അവസാനിച്ചതായിട്ട് ഞാൻ കാണുന്നു. ടെൻ ഓഫ് വോൺസ് ആണ് നമുക്കിവിടെ കാണുന്നത്. കാരണം ഇതൊരു ഈ വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു റിലേഷൻ അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്ട്രെസ്സാണ് തന്നിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് അതിനെ എന്താ പറയുക നെഗറ്റീവായിട്ട് ബാധിച്ചിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളതിൽ നിന്ന് സ്വയം ഹീൽ ചെയ്തതായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എന്താ പറയണ്ടേ, നിങ്ങളവിടെ ഒരു സീരിയസ് കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിച്ച ഒരാളാണ്, ഒരു പുതിയ തുടക്കം ആഗ്രഹിച്ച ആളാണ്. പക്ഷേ നിങ്ങൾ വിചാരിച്ച പോലെയല്ല ഈ കക്ഷിയുടെ എന്താ പറയുക ശരിയായ ഇൻറ്റൻഷൻസ്. അവർക്ക് നിങ്ങളോടുള്ള ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിച്ച പോലെയല്ല. നിങ്ങൾ എക്സ്പെക്ട് ചെയ്തതൊരു എന്താ പറയുക ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്, ഒരു കമ്മിറ്റ്മെൻറ്റാണ് ഇവരിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ അതല്ലായിരുന്നു അവരുടെ ശരിയായ ഇൻറ്റൻഷൻ എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ ചതിക്കുകയോ പറ്റിക്കുകയോ ചെയ്തിട്ടുണ്ട് ഈ ആൾ. അപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും കള്ളം പറയുകയോ നിങ്ങളിൽ എന്തെങ്കിലും മറച്ചു വെക്കുകയോ അത് നിങ്ങൾ പിന്നീട് കണ്ടെത്തുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയുടെ ഒരു സ്ട്രോങ് ബൗണ്ടറി കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാൽ ഈ വ്യക്തി നിങ്ങൾ ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണക്റ്റഡ് ആണെങ്കിൽ അവർ നിങ്ങളെഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്, എവിടേക്കൊക്കെ പോകുന്നു, ഇപ്പം എങ്ങനെ എന്താ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കുന്നു, അവർക്ക് മാക്സിമം കളക്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് ഒരു റീസ്റ്റാർട്ട് ചിലപ്പോൾ താല്പര്യം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നൊരു ഇതാണ് എനിക്ക് കിട്ടുന്നത്. എന്തുകൊണ്ടാണ് അവർ ചിന്തിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഞാൻ പറഞ്ഞ പോലെ അവരൊരു പുതിയ ഫേസ്, ഓക്കെ, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക ഇമോഷണലി അവൈലബിൾ, അല്ലെങ്കിൽ ഒരു second chance in a way. Okay, അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരതിന് വേണ്ടി നിങ്ങളെ അപ്രോച്ച് ചെയ്യാനോ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഉള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണലി ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള കക്ഷിയല്ല, ആൾ ഓവർ ഇമോഷണൽ ആണെന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു എന്താ പറയുക ഇമോഷൻസിൻ്റെ പുറത്ത് ആണ് ഇപ്പോൾ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന വ്യക്തിയാണ്. അവരിപ്പോൾ അവരിലൊരു എവല്യൂഷൻ, ഒരു അപ്ഗ്രേഡ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കാണുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു ഡീറ്റെയിൽ. പക്ഷെ എനിക്ക് ഈ ക്യൂൺ ഓഫ് കപ്സ് ഒന്ന് എന്താ പറയണ്ടേ, ക്ലാരിഫൈ ചെയ്യണം. Clarify the Queen of Cups please. അതായത് ഇവർ നിങ്ങളെ എന്താ പറയുക, നിങ്ങളും ഇവരും തമ്മിൽ ഒരു അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായി, ആ വേദനിപ്പിച്ചതിന് പകരമായിട്ട് വീണ്ടും ഒരു അവസരം കിട്ടിയാൽ, ഓക്കെ, അങ്ങനെ നിങ്ങളെ വേദനിപ്പിക്കാതെ എന്താ പറയുക, നിങ്ങൾക്ക് പരമാവധി ആ ഒരു സന്തോഷമൊക്കെ നൽകി, അതായത് വീണ്ടും ഒരു അവസരം കിട്ടിയാൽ ഈ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താമായിരുന്നു എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അവർ എന്താ പറയണേ, നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ ഈ ഏസ് ഓഫ് കോയിൻസ് ഒന്ന് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. Clarify the Ace of Coins. അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വീണ്ടും ഒന്ന് തിരിച്ചു വരാൻ, നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ളത് പ്രിൻസസ് ഓഫ് വാൻസ് ആണ്. അത്ര ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടല്ല ഫീൽ ചെയ്യുന്നത്. Okay, clarify the Princess of Cups. അവർ വളരെ ഇമ്മച്ചുവർ ആണ് കേട്ടോ, ഇപ്പോഴും അവർ വളരെ ഇമ്മച്ചുവർ ആണ്. എന്താ പറയുക, ഈ ഒരു ഇൻവിറ്റേഷൻ നിങ്ങൾ സ്വീകരിക്കാതിരിക്കാവും നല്ലത്. കാരണം അതൊരു ടവർ മൊമെൻറ്റിലേക്കാണ് എത്തുക. അതായത് വീണ്ടും പണ്ടത്തെ തെറ്റുകളൊക്കെ ആവർത്തിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അവർ ഇമോഷണലി ഒരു മെച്ചുവേർഡോ ഇമോഷണലി സ്റ്റേബിളോ ആയിട്ടില്ല ഇപ്പോഴും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊരു, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് അല്ലെങ്കിൽ അതിന് പറ്റിയ ആളാണെന്ന് ചിന്തിച്ച ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ അടുത്തറിഞ്ഞപ്പോഴാണ് എന്താ പറയുക, നിങ്ങളെ വിചാരിച്ച് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല എന്ന് മനസ്സിലാക്കുകയും പിന്നെ അവർ നിങ്ങളെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ എന്തോ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങളോട് കള്ളം പറയുകയോ നിങ്ങളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുകയോ ചെയ്തിട്ടുണ്ട്. Clarify the Seven of Swords. അവർ നിങ്ങളിൽ നിന്ന് എന്തോ മറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നത്. അവരൊക്കെ ഉള്ളിലുള്ള ഇൻറ്റൻഷൻ എന്താണോ അതവർ പുറത്തേക്ക് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അവരങ്ങനെ വളരെയധികം എന്താ പറയുക, നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സും ചാലഞ്ചസും തന്നിട്ടുള്ള ഒരു കണക്ഷനാണിത്. ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടായപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്താ പറയണ്ടേ, അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ ഇത് അവസാനിക്കാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടല്ലോ. നിങ്ങളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെന്ന് വളരെ കൃത്യമായി കാണുന്നു. അപ്പോൾ അത് അവസാനിക്കാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. ഇനി അവർ തിരിച്ചു വരാൻ ശ്രമിച്ചാൽ തന്നെ അതിനെ എൻ്റർടൈൻ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് കൂടുതൽ വേദനകൾക്ക് കാരണമാവും. ഓക്കെ, അപ്പോൾ ഈ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, അവരെന്തുകൊണ്ട് ചിന്തിക്കണേന്ന് മനസ്സിലായി കാണും. നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസും കിട്ടുന്നുണ്ട്. ദയവേത് ഇത് എൻ്റർടൈൻ ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ട് നിൽക്കുക. ഇതിനെക്കുറിച്ച് ഇനിയൊരു എന്താ പറയണ്ടേ, വീണ്ടും ഒരു വിശകലനത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞു പോയ കാര്യമാണ്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ റീഡിങ് ഗ്രൂപ്പ് 1. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലത്തെ റീഡിങ്സ് എന്നിൽ നിന്ന് ലഭിക്കണം എന്നുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. Hello group 2, നിങ്ങൾ ഈ ഒരു പെർട്ടിക്കുലർ പൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് സെക്ഷൻ നോക്കാം. ആരാണ് ഈ വ്യക്തി, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആൾ ആരാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ആളാണെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ആ വ്യക്തിയാണോ എന്ന് വെച്ചാൽ ആ വ്യക്തിയല്ല കേട്ടോ. ഈ ആളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ആൾ കുറച്ച് ഇൻട്രോവേർട്ട് ടൈപ്പാണ്. അവരൊരിക്കലും എന്താ പറയുക, അങ്ങനെ അവരെ പ്രസൻസ് കാര്യമായി കാണിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളവരെ നോട്ടീസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എന്താ പറയണ്ടേ, അവർ നിങ്ങളുടെ ലൈഫിൽ അത്രയും പ്രസൻറ്റ് ആയിരുന്നില്ല എന്നാണ് കിട്ടുന്നത്. ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾക്കും ഒരു സൈക്കിക് ടെൻഡൻസി ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്, സൈക്കിക് ഗിഫ്റ്റ് ഉണ്ടെന്നാണ് അറിയുന്നത്. നിങ്ങൾക്ക് അപ്പോൾ ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ആരാ വ്യക്തി. നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ്ലി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളല്ല. ഓക്കെ, ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസും നെഗറ്റീവ് തോട്ട്സൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അവർക്ക് കുറച്ച് എന്താ പറയണ്ടേ, negative patterns, behaviour patterns, thought പ്രോസസ്സൊക്കെ ഉണ്ടായത്. കുറച്ച് ലോ വൈബ്രേഷനിലായിരുന്നു ഈ വ്യക്തി എന്നാണ് ഞാൻ കാണുന്നത്. അവർ പക്ഷെ അതിൽ നിന്നെല്ലാം ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. അവരുടെ ആ ഒരു പാസ്റ്റിൽ നിന്ന് അവർ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കാണാൻ സാധിക്കണത്. ഓക്കെ, അപ്പോൾ അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരെന്ന് പറഞ്ഞാൽ വളരെ കോൺഫിഡൻ്റ് ആണ്, അവർക്ക് യാതൊരു തരത്തിലുള്ള ഇൻസെക്യൂരിറ്റീസും ഇല്ല. പക്ഷെ അവർ ഹെൽത്തി ബൗണ്ടറി ഉള്ള ഒരു വ്യക്തിയാണ്. അഗെയിൻ ആ ഒരു ഇൻട്രോവേർട്ട് ട്രൈറ്റ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവർ ഒരു എന്താ പറയുക, വളരെ ഹെൽത്തി ആയിട്ട് ബൗണ്ടറി ഉള്ള ഒരാളാണ്. അവർ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അവരുടെ കമ്മ്യൂണിക്കേഷനൊക്കെ കാര്യമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. മുന്നൊക്കെ അവർക്ക് സംസാരിക്കാനൊക്കെ അവരുടെ ആ ഒരു തോട്ട്സോ കാര്യങ്ങളൊക്കെ പറയാൻ അവർക്കൊരു ബുദ്ധിമുട്ട് അവർ നേരിട്ടിരുന്നു എന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെയൊന്നുമല്ല. അവർ വളരെ ക്ലിയർ ആയിട്ട് കൺസൈസ് ആയിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും എന്നാണ് ഞാൻ കാണുന്നത്. പേജ് ഓഫ് വോൺസും ത്രീ ഓഫ് സോഡ്സും വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പം വളരെ ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്യാണ്. ഓക്കെ, അതായത് വളരെ സീരിയസ് ആയിരുന്നൊരു വ്യക്തിയാണെന്നാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതുപോലെ തന്നെ ആ സീരിയസ്നെസ്സിൻ്റെ ഒപ്പം തന്നെ ജീവിതത്തിൽ കുറച്ചും കൂടെ ഒരു ലൈറ്റ് വെയിറ്റ് എനർജി കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഹോബി, ചിലപ്പോൾ മ്യൂസിക് റിലേറ്റഡ് ആയിരിക്കാം, ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവർ ആ ഇൻസ്ട്രുമെൻ്റൊക്കെ വീണ്ടും ഇപ്പോൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിനെ കുറച്ച് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്യുക, അങ്ങനെ ഒരു ലൈറ്റ് വെയിറ്റ് എനർജി ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല ഇവർ പാസ്റ്റിൽ ഇവർക്ക് കുറച്ച് ഒരു എന്താ പറയണ്ടേ, നിങ്ങൾ ഈ വ്യക്തി തമ്മിലൊരു ഫിസിക്കൽ ഡിസ്റ്റൻസ് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അത് വേറൊരു കാര്യമാണ്. നിങ്ങളും ഈ ആളും തമ്മിൽ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് ഉണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. വൈകാതെ തന്നെ നിങ്ങൾക്ക് ആരെ ഈ വ്യക്തി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കേൾക്കുന്നത് മറ നീക്കി പുറത്ത് വരുന്നതാണ്. അപ്പോൾ ഈ ആൾ ആരാണെന്നുള്ളത് അവർ വൈകാതെ തന്നെ അവരെന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷനിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ, ആ ഒരു സന്ദർഭത്തിൽ ഓക്കെ, അതിൽ ഇവരും ഉണ്ടായിരുന്നു, അത് ഇവർ വിറ്റ്നസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു ഹാർട്ട് ബ്രേക്കൊക്കെ അവർ കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളും അവരുടെ ഇടയിൽ ഒരു ഫിസിക്കൽ ഡിസ്റ്റൻസ് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിക്കേഷനൊന്നും ഞാൻ കാണുന്നില്ല. അവരെന്തായാലും ഈ മറ നീക്കി വേഗം തന്നെ പുറത്തു വരും. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലും നടക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഇനി എന്തുകൊണ്ട് അവർ ചിന്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് 8 ഓഫ് പെൻറ്റക്കിൾസ് ആണ്, എംപറർ. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങൾ കരിയർ റിലേറ്റഡ് ആയിട്ടാവും കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. ഓക്കെ, അവർ എന്താ പറയണ്ടേ, ഒരു മെൻറ്റർ എനർജിയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് ഈ വ്യക്തിയുടെ നിന്ന്. ഓക്കെ, ഒരു എംപറർ എനർജിയാണ്. അത് ഡിവൈൻ മസ്കുലിൻ എനർജി ആയിരിക്കാം ചിലർക്ക്. ചിലർക്ക് ഈ വ്യക്തി ഒരു മെൻറ്റർ, നിങ്ങളുടെ ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗൈഡ് എന്നൊരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കണ്ടിരുന്നൊരു വ്യക്തിയാണെന്നാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് എന്താ പറയുക, എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നിങ്ങളുടെ ഒരു ഓർമ്മകൾ ഇങ്ങനെ അവരിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഞാൻ കാണുന്നു. അത് അവരൊരുപാട് സ്ട്രെസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഈ ഒരു സന്ദർഭം നിങ്ങൾ കടന്നു പോയെന്നുണ്ടല്ലോ, വളരെ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു സന്ദർഭം കടന്നു പോയപ്പം ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം, നിങ്ങൾ അതിലൂടെ പോവാതിരിക്കാനായിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടാവില്ല ആ സമയത്ത്. അതിന് അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാകാം. പക്ഷെ അതിലവർക്ക് വളരെ കുറ്റബോധം ഇപ്പോൾ കാണുന്നുണ്ട്. ഓക്കെ, എനിക്കൊരു റൊമാൻറ്റിക് ആസ്പെക്ട് അല്ല കേട്ടോ കിട്ടണേ, ഒരു കരിയർ റിലേറ്റഡ് ആണ്. നിങ്ങളൊരു മെൻറ്ററോ ഗൈഡോ ഒക്കെ ആയിട്ട് കണ്ടിരുന്നൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ ഫ്രണ്ട്ലി എനർജി എനിക്ക് കിട്ടുന്നത്. നിങ്ങൾ നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു നിങ്ങളുടെ ഇടയിൽ. ഓക്കെ, ഇവരൊരു soul tribe member, soul family member ആകണം നിങ്ങളുടെ, അതിനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, അവർ കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് ചില സത്യങ്ങൾ തുറന്നു പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. അവർക്ക് ചില എന്താ പറയുക, കൺഫ്യൂഷൻസ് ക്ലാരിഫൈ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ക്ലാരിഫൈ ചെയ്യാനുണ്ട്. അവർക്ക് ഒരു തോന്നലുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ തെറ്റിദ്ധാരണയുണ്ട്, അത് അവർക്ക് ക്ലാരിഫൈ ചെയ്യാനായി അവർ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ ക്ലാരിറ്റി, ട്രൂത്ത് കൊണ്ടുവരാൻ. ഓക്കെ, അപ്പം നിങ്ങൾ കടന്നു പോയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, വളരെ വേദന ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ, അതിൻ്റെ റിയാലിറ്റി എന്താണ് എന്ന്, അതിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്, ആരൊക്കെയാണ് അതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്ന സത്യം നിങ്ങളോട് വിളിച്ചു പറയാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെങ്ങനെ തിരിച്ച് അപ്രോച്ച് ചെയ്യണം എന്ന് ആലോചിച്ചിട്ട് അവർക്കൊരു ഭയമുണ്ട്. കാരണം നിങ്ങളെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത് അവർക്കറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരോട് റൂഡായി പെരുമാറും എന്നൊക്കെ അവർക്കൊരു ഒരു ഭയമുണ്ട്. പക്ഷെ അവർക്ക് ഈ പറഞ്ഞ പോലെ സത്യാവസ്ഥകളൊക്കെ അത്യാവശ്യം അറിയുന്നതാണ്. അവരിങ്ങനെ എന്താ പറയുക, അവരിങ്ങനെ മനഃപൂർവ്വം മുന്നോട്ട് വരാതിരിക്കുകയാണ്, ഹോൾഡ് ബാക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അവർക്ക് അറിയില്ല നിങ്ങൾ എങ്ങനെ അവരോട് റിയാക്ട് ചെയ്യും, നിങ്ങളെങ്ങനെ അവരോട് എന്താ പറയുക, അവരാ കമ്മ്യൂണിക്കേഷനായിട്ട് വരുമ്പോൾ അത് ആ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കുമോ, നിങ്ങൾ അവർക്ക് അതിനൊരു അവസരം കൊടുക്കുമോ, ഇങ്ങനെ കുറേ ടെൻഷൻസ് അവർക്ക് ഇപ്പം ഉണ്ട്. അവർക്ക് ഒരുപാട് അന്ന് നിങ്ങൾ ഈ പാസ്റ്റ് സിറ്റുവേഷനിൽ നിങ്ങളായിരുന്നപ്പോൾ അവരൊരുപാട് എന്താ പറയുക, വൂണ്ടഡ് ആയിരുന്നു. അവർക്ക് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവർ കുറച്ച് ലോ വൈബ്രേഷൻ എനർജിയിലായിരുന്നു. അതിൽ നിന്നല്ല അവരിപ്പോൾ ട്രാൻസ്ഫർ ആയിട്ടിട്ട് അവർക്കൊരു ഡിവൈൻ ഫെമിനിൻ യൂണിയൻ അവരുടെ ഉള്ളിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു Queen of Swords, King of Swords energy, ആ ഒരു ഡിവൈൻ യൂണിയൻ അവരുടെ ഉള്ളിൽ സംഭവിച്ചിട്ടുണ്ട്. അവരിപ്പോൾ വളരെ ബാലൻസ്ഡ് ആണ്, വളരെ ഹീൽഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പുറത്തേക്ക്, അവർക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയണം എന്നവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിലർക്ക് ഇത് അവരുടെ ഡിവൈൻ കൗണ്ടർ പാർട്ട് തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ഫീലിങ്സ് നിങ്ങളോടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വളരെയധികം വേദനിക്കാനിടയായ ഒരു സിറ്റുവേഷനിൽ ഇവരുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിനുശേഷമായിരിക്കും നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇപ്പം വന്നിട്ട് നിങ്ങളോട് അവരുടെ ഫീലിങ്സ് പറഞ്ഞാൽ നിങ്ങളവരെ റിജക്റ്റ് ചെയ്യും എന്നുള്ളതാണ് അവർ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയി, അപ്പോൾ അവരൊന്നും ചെയ്തിട്ടില്ല, അവരൊരു ഇനീഷ്യേറ്റീവ് എടുത്തില്ല. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ വരാതിരിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റാനോ അവർ ഒരു തരത്തിലും ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല. അതിലവർ വളരെയധികം എന്താ പറയുക, റിഗ്രറ്റ് ചെയ്യാണിപ്പോൾ. അപ്പോൾ അവർക്കതെല്ലാം ഒരു ചാൻസ് കിട്ടിയാൽ, നിങ്ങളൊരു അവസരം കൊടുത്താൽ ഇതെല്ലാം ഒന്ന് ഈ തെറ്റുകളൊക്കെ അവർക്ക് തിരുത്തണം അതിയായി അവർ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോൾ അവർ വളരെ ഹീൽഡാണ്. അപ്പോൾ അവരവരുടെ തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവർ പണ്ടത്തേക്കാളും അന്ന് നിങ്ങൾ കണ്ടുമുട്ടിയേക്കാളും വളരെ ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്, വളരെയധികം ബ്രേവായിട്ടുള്ള ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, അവർക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു, നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ അത് നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കണം എന്ന് അവരതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ നിങ്ങളിൽ ചിലർക്ക് ഈ വ്യക്തി നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ടാണ്. ഓക്കെ, നിങ്ങളുടെ മസ്കുലിൻ ആണ്.
അവർ പറഞ്ഞ പോലെ ഈ ഒരു സിറ്റുവേഷനിൽ ഉൾപ്പെട്ട കാരണം നല്ലോണം ഉൾഭയമുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും, നിങ്ങളെങ്ങനെ നിങ്ങൾ റിജക്റ്റ് ചെയ്യും, ആ റിജക്റ്റ് ചെയ്യുന്നുള്ള പേടി വല്ലാതെ ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് വരാനിങ്ങനെ എന്താ പറയുക ധൈര്യം കാണിക്കാത്തത്. അപ്പം എങ്ങനെ മുന്നോട്ട് വരണമെന്നും അവർക്ക് അറിയില്ല. ഒന്ന് ക്ലാരിഫൈ ചെയ്യട്ടെ. ക്ലാരിഫൈ. അവരിപ്പോൾ ചിന്തിക്കുന്നത് എങ്ങനെ മുന്നോട്ട് വരണം. ഓക്കെ, അവരിപ്പോൾ അവർ ത്രൂ ഔട്ട് ഫോർ ഓഫ് സോഴ്സിൻ്റെ ക്ലാരിഫിക്കേഷനാണ്. അവരുടെ ത്രൂ ഔട്ട് തോട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വരണം, വീണ്ടും നിങ്ങളായിട്ടുള്ള ആ ഒരു കണക്ഷൻ അതെങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണം, അപ്പോൾ നിങ്ങളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാമല്ലോ, അതൊക്കെയാണ് അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Clarify Three of Cups. അവരാ ഒരു റീസ്റ്റാർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, കാരണം അവർ നിങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, നിങ്ങൾ അവരുടെ ഒരുപാട് വ്യൂസും പേഴ്സ്പെക്റ്റീവ്സും ഒക്കെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ ആ ഒരു നിങ്ങളെ അവരുടെ ട്രാൻസ്ഫോർമേഷൻ ഒരുപാട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ട്രിഗറിങ് നൽകിയിട്ടുള്ള ഒരാളാണ്. കാരണം നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ വ്യൂസും അവരിൽ നിന്ന് വളരെ വ്യത്യസ്തമാണെന്ന് മാത്രമല്ല, അവരൊരുപാട് ചിന്തിപ്പിച്ചതാണ് നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ നിങ്ങളറിയാതെ തന്നെ അവരിലൊരു ട്രാൻസ്ഫോർമേഷന് നിങ്ങൾ കാരണമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളായിട്ടുള്ള ആ ഒരു കണക്ഷൻ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ വളരെ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അവർ അത്രയും എൻജോയ് ചെയ്തിട്ടുണ്ട്. വെൽ, നിങ്ങളൊരു സോൾ ട്രൈബ് കണക്ഷനുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സാണ്. നമ്മളിവിടെ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങളുടെ ചോയ്സാണ്. എന്നിരുന്നാലും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുമ്പോൾ, അവർ നിങ്ങളെ വീണ്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ. ഓക്കെ, എന്നിട്ട് അത് നമുക്കറിയാലോ കൺവിൻസ്ഡ് ആണോ അല്ലയോ എന്നുള്ളത്. കൺവിൻസ് അല്ലെങ്കിൽ നിങ്ങളത് എൻ്റർടൈൻ ചെയ്യണ്ട, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രണ്ടായിട്ട് വേണമെങ്കിൽ അവരെ കൂടെ കൂട്ടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയും അവരെന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ കാരണവും. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റീഡിംഗ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. നിങ്ങൾക്ക് ഇതുപോലെ പിക്കപ്പ് പൈൽ റീഡിംഗ് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക് ഏതാണെന്നും എന്നെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ റീഡിംഗ് വേണമെങ്കിൽ ഇമെയിൽ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള റീഡിംഗ് എന്നിൽ നിന്ന് ഇനിയും കേൾക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. Thank you. Hello group 3, നിങ്ങൾ ഈ ഒരു പൈലാണ് ചൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ തംബ്നെയിലിലെ മൂന്നാമത്തെ പിക്ചറാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം ഈ വ്യക്തി, നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ആരാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവർ ഒരുപാട് വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള, ചാലഞ്ചസൊക്കെ ഒരുപാട് ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിൽ നിന്നൊക്കെ പോകുന്ന ഇപ്പോൾ അവർ വളരെയധികം ഫൈനാൻഷ്യലി സ്റ്റേബിളാണ്. അവരുടെ ലൈഫ് വളരെയധികം വെൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അവർ അത് ഒരു ഈസി ജേർണി ആയിരുന്നില്ല. ഓക്കെ, ഇപ്പോൾ അവർ വളരെ സക്സസ്ഫുൾ ആണ്, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആണ്, സെക്യൂർ ആണ്. പക്ഷെ അതിനുവേണ്ടി അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, വളരെയധികം മത്സരബുദ്ധിയുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ വളരെ തുറന്ന് ഓണസ്റ്റ്ലി ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാൾ, കാര്യങ്ങൾ അതുപോലെ തന്നെ പറയുന്ന ഒരാൾ, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. വളരെ ധൈര്യശാലിയാണ് ഈ പറയുന്ന ആൾ കേട്ടോ. നിങ്ങളുടെ ഫാമിലിയിലെ ആരെങ്കിലും ആകാനുള്ള സാധ്യതയുണ്ട്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ടെൻ ഓഫ് വാൺസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരുടെ ജീവിതത്തിൽ അവർ ചില അധ്യായങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ടുള്ള ആളാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളും അവരുമായിട്ട് ഇപ്പോൾ കറൻ്റ്ലി ഒരു ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, കണക്ഷൻ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കാണുന്നത്. ഈ വ്യക്തി വളരെ എന്താ പറയുക, ഒരു മസ്കുലിൻ എനർജിനെയാണ് എനിക്ക് കിട്ടുന്നത്. വളരെ ബ്രേവാണ്, അതുപോലെ തന്നെ വളരെ ആംബീഷ്യസ് ആണ്. ഓക്കെ, അവരുടെ ജീവിതത്തിലെ ഉയരങ്ങളിലെത്തണം, കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ചിന്തയുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഫാമിലിയായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങളുടെ ഫാമിലിയിലത്തെ തന്നെ ഒരാളാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അവരങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ബാക്കിയുള്ളവരായിട്ടൊന്നും കണക്ഷൻ ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങളുമായിട്ട് ചിലപ്പോൾ ഒരു കണക്ഷൻ ഇല്ലാത്ത ഒരാളായിരിക്കാം. ഓക്കെ, അങ്ങനെ ഒരു എനർജി കിട്ടുന്നു. അല്ലെങ്കിൽ ഈ വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസ് ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ആ ഒരു കണക്ഷൻ അവിടെ ഉണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. ഇത് രണ്ടാമത് പറഞ്ഞവർ എല്ലാവർക്കും അങ്ങനെ റെസനേറ്റ് ചെയ്യില്ല എന്നാണ് ഞാൻ കാണുന്നത്. എന്തുകൊണ്ട് അവർ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് ഡൗൺഫോൾ, പിന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. ഓക്കെ, ഈ കാർഡ്സാണ് കിട്ടിയിരിക്കണേ. നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ട് വളരെയധികം നല്ലൊരു മെമ്മറി ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലൊരു ഡൗൺഫോൾ, ചിലപ്പോൾ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടായിരിക്കും ഒരു ഡൗൺഫോൾ ഉണ്ടായിരുന്നപ്പം ഇവർ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ലൈഫിൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് നിങ്ങളൊരു ചലഞ്ചിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സോൾ ഫാമിലിയിലുള്ള ഒരാളാണ് ഈ പറയുന്ന ആൾ. ഈ കക്ഷി ചിലപ്പോൾ നിങ്ങൾക്ക് ഇവരും തമ്മിൽ മുൻജന്മ ബന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു ഡൗൺഫോളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തണം, നിങ്ങളതിൽ നിന്ന് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ നിങ്ങളെ സഹായിക്കാനും താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഞാനിവിടെ ഇയാളെ കാണുന്നത്. അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ ഇവിടെ ആയിരിക്കില്ല, ഓക്കെ, നിങ്ങൾ താമസിക്കുന്ന നാട്ടിലായിരിക്കില്ല. എനിക്ക് ഓവർസീസ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ അബ്രോഡായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ അവരെ ആ ഒരു എന്താ പറയണ്ടേ, പ്രോഗ്രസ്, പുരോഗമനം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവർ. പിന്നെ മാത്രമല്ല, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതൊക്കെ ഇവർക്ക് അറിയുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ അവർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാത്രമല്ല വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ടൈം പീരീഡിലാണ് നിങ്ങൾ കടന്നു പോണേ എന്നുള്ളതും ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കോമ്പറ്റീഷനിൽ പെട്ടു പോവാതെ നിങ്ങൾ അർഹിക്കുന്ന ഒരു വിജയം നിങ്ങൾക്ക് നേടിത്തരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവർക്ക് ഒരു എന്താ പറയുക, കിങ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി, അതായത് നമ്മുടെ Taurus, Virgo, Capricorn, earth sign, masculine എനർജിയാണ് കിട്ടുന്നത്. ഒരു എന്താ വളരെ റിലയബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു വ്യക്തിയാണ്. ഒരു മെയിൽ ഫിഗറിനെയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടുന്നത്. എനിക്ക് ആ ജെൻഡർ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് കാണുന്നുണ്ട്. മെയിൽ ഫിഗറിനെയാണ് ഞാൻ ഇവിടെ കാണുന്നത്. വളരെ ഇരുത്തമുള്ള, ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള, വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരവരുടെ കരിയറിൽ വെൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ അതുപോലെ നിങ്ങളെയും ആ നിങ്ങളുടെ കരിയറിൽ നിങ്ങളുടെ ആ ഒരു ജോബ് റിലേറ്റഡ് നിങ്ങളെ അനുഭവിച്ചിട്ടുള്ള ആ ഡൗൺഫോൾ എന്താണോ അതിൽ നിന്ന് നിങ്ങളെ കരകയറ്റണം, നിങ്ങൾ അർഹിക്കുന്ന ഉയർച്ചയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആണെന്ന് ഡെഡിക്കേറ്റഡ് ആണെന്നും ഇവർക്ക് നേരിട്ടറിയാം. അങ്ങനെ ഒരു എനർജിയാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവരിപ്പോൾ വൈകാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ. കണ്ടോ, ഇവിടെ അവർ വേറെ നാട്ടിലത്തെയാണ് കേട്ടോ, അവർ അബ്രോഡാണ്. അത് വളരെ വളരെ ഉറപ്പാണ്, അവർ അബ്രോഡാണ്. അപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും എന്താ പറയണ്ടേ, നിങ്ങൾക്കൊരു അവസരം തരികയും ചെയ്യും. ആ അവസരം ഒരു opportunity, okay, career related opportunity നിങ്ങൾക്ക് തരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു റീലൊക്കേഷൻ, നിങ്ങളിപ്പോൾ താമസിക്കുന്ന അടുത്ത് നിന്ന് നിങ്ങൾ വേറൊരു രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്കോ റീലൊക്കേഷൻ ആവശ്യമുള്ളതായിട്ട് വരും. പക്ഷേ അത് നല്ലൊരു തുടക്കമായിരിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രഗിൾസിനൊരു അവസാനം മാത്രമല്ല, ഇത് നിങ്ങൾക്ക് നല്ലൊരു തുടക്കവുമായിരിക്കും എന്നാണ് കാണുന്നത്. അത് ഒരു എന്താ പറയുക, ലോങ് ടേം ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ കൊണ്ടുവരുന്ന അവസരം എന്ത് തന്നെയാണോ അത് ഒരു ലോങ് ടേം ഓഫറാണ്. ഓക്കെ, കുറച്ച് നാളത്തേക്കുള്ള ഒരു കോൺട്രാക്ട് ബേസ്ഡ് ജോബൊന്നുമല്ല, ഒരു പെർമനൻറ്റ് ജോബ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിതിനെ ഇത് എന്ത് ചെയ്യണം, നിങ്ങൾ ഇതിനൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് എടുത്തിരിക്കണം. നിങ്ങളത് എന്താ പറയണ്ടേ, അവസരം വരുമ്പോൾ അവർ ആ അവസരം നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എന്താ പറയണ്ടേ ഇതായിരിക്കില്ല, ജോബ് ഓഫർ ആയിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പുരോഗതി കൊണ്ടുവരുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പുതിയ അധ്യായങ്ങൾ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ എനർജി കൊണ്ടുവരാൻ ഉള്ള ഒരു സാധ്യതയുള്ള ഒരു അവസരമാണ്. നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അവസരമാണ് അവർ കൊണ്ടുവരുന്നത്. ഈ പറഞ്ഞ പോലെ ഒരു ഷോർട്ട് ടേം ഓഫർ ആയിരിക്കില്ല, ഇതൊരു ലോങ് ടേം ഓഫറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് വളരെ ഒരു ലോങ് ടേം ബ്ലെസ്സിങ് തന്നെയായിരിക്കും, വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർക്ക് സ്ട്രോങ് ടോറസ് എനർജി ഉണ്ട്. അപ്പോൾ അവരുടെ സൺ മൂൺ റൈസിങ് ഇതിലേ നിന്ന് ടോറസ് ആണ് അവരുടെ സോഡിയാക് സൈൻ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ക്യാൻസർ പ്ലേസ്മെൻറ്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെ എന്താ പറയുക, നിങ്ങൾക്കൊരു മെൻറ്റർ ആ ഒരു ലെവലിൽ നിങ്ങൾ ചിലപ്പോൾ കാണുന്ന ആളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഭാവിയിൽ നിങ്ങളൊരു ഫാമിലി ഫ്രണ്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഡിവൈൻ കൗണ്ടർ പാർട്ട് എനർജി ചെറുതായിട്ട്, അത് തന്നെ എല്ലാവർക്കും കാണുന്നില്ല, വളരെ ചുരുക്കം പേർക്കാണ് ആ ഒരു എനർജി കാണുന്നത്. കൂടുതലും നിങ്ങളുടെ എന്താ ചില സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ടാവില്ലേ, അവരെ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ നമ്മുടെ കുടുംബത്തിലെ ഒരാളായിട്ടാണ് നമ്മൾ കാണുക. അത്തരത്തിലുള്ളൊരു ബന്ധമാവാനാണ് ഇത് സാധ്യത. ഓക്കെ, അവർ നിങ്ങളെ ഒരുപാട്, നിങ്ങളുടെ കരിയർ റിലേറ്റഡ് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും നിങ്ങളെന്തെങ്കിലും സജഷൻസോ ഒപ്പീനിയൻസോ ഒക്കെ വേണമെങ്കിൽ അവർ നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ഇൻഫ്ലുവൻസ് ഇവർക്കുണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അവരിപ്പോൾ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ വൈകാതെ തന്നെ, വളരെ വൈകാതെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഈ ഒരു അവസരം നിങ്ങൾക്ക് തരുന്നതാണ്. ഈ അവസരം വരുമ്പോൾ നിങ്ങളത് സ്വീകരിക്കുക. അത് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ചാപ്റ്ററാണ്. ഓക്കെ, വളരെ ഫ്രഷ് എനർജിയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന, ഒരുപാട് എന്താ പറയണ്ടേ, വിജയങ്ങൾ തരുന്ന അത്രയും നല്ലൊരു എനർജിയാണ് ഈ ഒരു അവസരത്തിലൂടെ ഞാൻ കാണുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ നല്ലോണം മാറി മറിയും. അപ്പോൾ അത് സ്വീകരിക്കുക. ഓക്കെ, ഈ അവസരം വരുമ്പോൾ സ്വീകരിക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ അതിൽ ഒരു വിഷമം ഉണ്ടാവില്ല. നിങ്ങൾ അതിന് പകരം നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുകയാണ് ചെയ്യുക, ഈ ഒരു അവസരം സ്വീകരിച്ചതിനും അതുമായിട്ട് മുന്നോട്ട് പോയതിനും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയും അവരെന്തുകൊണ്ട് ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഈ റീഡിങ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. നിങ്ങൾക്ക് ഇതുപോലുള്ള റീഡിങ് എന്നിൽ നിന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. രണ്ടിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതുപോലെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ പിക്കപ്പ് ആയി റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ആ ടോപ്പിക് ഏതാണെന്നും കമൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിച്ചാൽ മതി. ഞാൻ ആ ടോപ്പിക്കിൽ റീഡിങ് ചെയ്യുന്നതാണ്. മറ്റൊരു റീഡിങ്ങുമായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. നിങ്ങൾക്ക് നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.